കൺവെൻഷൻ പന്തലുകളിൽ പലരും ഇളകും. ഇളകുന്നത് എപ്പോഴാണെന്നറിയാമോ? ശരീരത്തെ കൊഴുപ്പിക്കുന്നത് പറയുമ്പോഴും മനസ്സിനെ സുഖിപ്പിക്കുന്നത് പറയുമ്പോഴും. നാളെ നിന്റെ കടം മാറും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹല്ലേലൂയ പറയും. അത് നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനുമുള്ള ഇളക്കമാണ്, അത് ആത്മാവിൻ്റെ ഇളക്കമല്ല. ആത്മാവിൽ ഇളക്കം ഉണ്ടാവണമെങ്കിൽ ഇത്രയും പേരുടെ ആത്മാവ് ചത്തിരിക്കുക. പുത്രനെ ആരാധിക്കുന്നത് എന്ത് കണ്ടിട്ടാണ്? തലവേദന മാറ്റിയോണ്ടല്ല ഇവിടെ പുത്രനെ ആരാധിക്കുന്നത്, കടം മാറ്റിയോണ്ടല്ല ഇവിടെ പുത്രനെ ആരാധിക്കുന്നത്, വീട് തന്നോണ്ടല്ല ഇവിടെ പുത്രനെ ആരാധിക്കുന്നത്, വഴി വെട്ടി തന്നോണ്ടല്ല ഇവിടെ പുത്രനെ ആരാധിക്കുന്നത്, വണ്ടി വാങ്ങിക്കാൻ കൃപ തന്നോണ്ടല്ല ഇവിടെ പുത്രനെ ആരാധിക്കുന്നത്, കാനഡയിൽ എത്തിച്ചോണ്ടല്ല ഇവിടെ പുത്രനെ ആരാധിക്കുന്നത്. പുത്രനെ ആരാധിക്കുന്നത് ആരാധിക്കുന്നത് എന്തോർത്തിട്ടാണ്, എന്തിൻ്റെ പേരിലാണ്? അതായത് പരിശുദ്ധ കുർബാനയിൽ നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറയുന്നില്ല. എല്ലാവരുടെയും അല്ല, ഒത്തിരി പേരുടെ ഹൃദയത്തെ അത് സ്പർശിക്കുന്നൊന്നുമില്ല. ഉള്ള കാര്യം പരമാർത്ഥമായിട്ട് പറയണമല്ലോ. അതായത് നമ്മളൊരു ഒരു തീരുമാനത്തിന്റെ പേരിലും ഒരു ബോധ്യത്തിന്റെ പേരിലും ഇത് പ്രധാനപ്പെട്ടതാണെന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ്. പക്ഷെ ഒത്തിരി പേരും അതിനകത്ത് ഇൻവോൾവ് അല്ല. ഒത്തിരി പേർക്ക് അറിഞ്ഞുകൂടാ എന്താ അവിടെ നടക്കുന്നതെന്ന്, എന്താണ് പ്രാർത്ഥിക്കുന്നത്, എന്താണ് ചൊല്ലുന്നത്. ഒരുപാട് പേർക്ക് ധാരണയില്ല. ഞങ്ങളുടെയും പ്രശ്നമുണ്ട്, പറഞ്ഞു തന്നിട്ടില്ല. അതായത് ഓരോ കാര്യവും എന്താണ് സംഭവിക്കുന്നത്. ഞാൻ മലങ്കരക്കാരുള്ളതുകൊണ്ട് പെട്ടെന്ന് പറയാം. ഇത് നമ്മൾ ഈ കുർബാന തുടങ്ങുന്ന സമയത്ത് അച്ഛൻ എങ്ങനെ പ്രാർത്ഥിക്കും? തിരശ്ശീല മാറ്റുമ്പോൾ ധൂപവും വീശിക്കൊണ്ട് അച്ഛൻ ചൊല്ലുന്ന പ്രാർത്ഥന ഏതാണ്? കർത്താവേ, നിന്നെ പ്രസവിച്ച മറിയാമും നിനക്ക് മാമോദീസ നൽകിയ യോഹന്നാനും ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കും, ഞങ്ങളോട് കരുണ ചെയ്യണമേ. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഇതെന്തിനാ ഇപ്പൊ പറയുന്നത്? എന്തെങ്കിലും പറഞ്ഞു തുടങ്ങണമല്ലോ എന്ന് ഓർത്ത് എഴുതി വെച്ചതാണോ അത്? എന്തെങ്കിലും പറഞ്ഞു എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞു തുടങ്ങണമല്ലോ, എന്നാ പിന്നെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങാം, നിന്നെ പ്രസവിച്ച മറിയാമോ നിനക്ക് മാമോദീസ തന്നയോ. അതെന്തിനാണ് അവിടെ പറയുന്നത്? അതിനൊരു കാരണമുണ്ട്. യേശുവിന്റെ പരസ്യ ജീവിതം ആരംഭിക്കുകയാണ്, അല്ലെങ്കിൽ യേശുവിനെ ഇതാ ഈ പരിശുദ്ധ ഈ ആരാധനയിൽ ദൈവജനം യേശു വന്നതിനെ ഓർക്കുകയാണ്. നമ്മൾ ഈ തിരശ്ശീല ഇട്ടിട്ട് സ്വർഗാധിപതയെ വെളിവ് നിറഞ്ഞ ഒരു ഈശോ എല്ലാം പാടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് മുഴുവൻ പഴയ നിയമകാലമാണ് അനുസ്മരിക്കപ്പെടുന്നത്. പ്രഭാത നമസ്കാരം ആ സമയത്തെല്ലാം ഈ പഴയ നിയമകാലത്തെ അനുസ്മരിച്ച പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പുതിയ നിയമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പൊ തിരശ്ശീല മാറി പുതിയ നിയമത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ. ഒരു വാക്ക് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് ഓർത്തിരിക്കണം. ആ വാക്ക് ഇതാണ്, എപ്പിഫനി. എന്താണ് ആ വാക്ക്? എപ്പിഫനി. എപ്പിഫനി. എപ്പിഫനി എന്ന് പറഞ്ഞാൽ വെളിപ്പെടുത്തൽ എന്നാണ്. അതായത് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിന്റെ വാക്കാണ് എപ്പിഫനി, അല്ലെങ്കിൽ തെയോഫനി എന്ന് പറയും. തെയോഫനി, ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവം തന്നെ തന്നെ ഈ ലോകത്തിന് വെളിപ്പെടുത്തി. അതിനുപയോഗിക്കാവുന്ന ഒരു വാക്ക് ഞാൻ പറഞ്ഞായിരുന്നു, എന്താണത്? എപ്പിഫനി അല്ലെങ്കിൽ തെയോഫനി. ഇങ്ങനെ ദൈവം തന്നെ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തിയ പുതിയ നിയമത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് യേശുവിൻ്റെ മനുഷ്യാവതാരവും യേശുവിൻ്റെ മാമോദീസായും. എൽദായും ദനഹായും മലങ്കരക്കാർക്ക് വേണ്ടി ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. മറ്റ് സഭക്കാരും മറ്റ് ആരാധനക്കാരും എല്ലാം ശ്രദ്ധിച്ചിരിക്കണം. ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതെല്ലാ കുർബാനയിലും ഉണ്ട്, ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ വെളിപ്പെടുത്തുന്ന സമയത്ത് രണ്ട് രണ്ട് സംഭവങ്ങൾ എന്തൊക്കെയാണത്? ക്രിസ്മസും ദനഹായും. മനസ്സിലായി? യേശുവിന്റെ മനുഷ്യാവതാരവും യേശുവിന്റെ മാമോദീസായും അല്ലേ? ആ സമയത്ത് യേശുവിന്റെ മനുഷ്യാവതാര സമയത്ത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദൈവം വെളിപ്പെടുത്തുകയാണ്. ഇതാ ദൈവം, ഈശോ ജനിച്ചു കഴിഞ്ഞു, ദൈവം മനുഷ്യനായി മാറിക്കഴിഞ്ഞു, വെളിപ്പെടുത്തി. ഇനി ദനഹായില് യേശുവിന്റെ മാമോദീസായില് സ്നാപക യോഹന്നാൻ യേശുവിനെ മാമോദീസ കൊടുത്ത് അവിടുന്ന് കയറി കഴിയുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. എന്ത് പറഞ്ഞു? ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. കണ്ടോ, ഈ പുത്രനെ വെളിപ്പെടുത്തുകയാണ്. അപ്പൊ ഈ പുത്രനെ വെളിപ്പെടുത്തുന്നതിന് സ്വർഗം എടുത്തുപയോഗിച്ച രണ്ട് മീഡിയം, രണ്ട് മാധ്യമങ്ങൾ, രണ്ട് ഉപകരണങ്ങൾ ആരാണത്? ഒന്ന് പരിശുദ്ധ മറിയം, രണ്ട് സ്നാപക യോഹന്നാൻ. ഈ പരസ്യ ശുശ്രൂഷ തുടങ്ങുന്ന സമയത്ത് അച്ഛൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ നിന്നെ പ്രസവിച്ച മറിയാമും, എപ്പിഫനി നമ്പർ വൺ എന്താണത്? മനുഷ്യാവതാരം. നിന്നെ പ്രസവിച്ച മറിയാമും നിനക്ക് മാമോദിസ തന്ന യോഹന്നാനും. എപ്പിഫനി നമ്പർ ടു, സ്നാപക യോഹന്നാൻ യേശുവിനെ മാമോദിസ കൊടുക്കുന്ന സമയത്ത് സ്വർഗം യേശുവിനെ വെളിപ്പെടുത്തുകയാണ്. അപ്പൊ ഇത് രണ്ടും വെളിപ്പെടുത്തിയിട്ട് ഈ കുർബാനയ്ക്ക് വന്ന് നിൽക്കുന്ന വിശ്വാസികളോട് ഈ ആരാധനയിൽ സഭ പറയുകയാണ്, പ്രിയ മക്കളെ, പ്രിയ വിശ്വാസികളെ, ഇതാ നിങ്ങൾക്ക് വേണ്ടി യേശു ജനിച്ചിരിക്കുന്നു, പിതാവ് യേശുവിനെ തൻ്റെ പുത്രനായി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ രണ്ട് സംഭവങ്ങളാണ് ഈ ഒറ്റ പ്രാർത്ഥനയിൽ ഇതൾ വിരിഞ്ഞു വരുന്ന ആരാധനയുടെ ലോകം. ഒറ്റ സെന്റൻസേ പറഞ്ഞുള്ളൂ, അതിനകത്തൊരു ലോകമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങളാകട്ടെ ഇതറിഞ്ഞിട്ട് ആരാധിച്ചാൽ എന്താണെന്നറിയാം, ആരാധന എന്താവും? അനുഭവമാവും. അപ്പൊ ഈ പ്രാർത്ഥന കേൾക്കുമ്പോ എൻ്റെ കർത്താവ് ജനിച്ചു എന്നും എൻ്റെ കർത്താവിനെ പിതാവ് ലോകത്തിന് ഇതാ പ്രസന്റ് ചെയ്തു എന്നുമാണ് ഞാൻ ആരാധിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ബോധ്യമുള്ള ഒരു വിശ്വാസിയുടെ ആത്മാവിലൊരു ചലനം ഉണ്ടാവും. ശരീരത്തിലല്ല മനസ്സിലല്ല. വളരെ ശ്രദ്ധിച്ചിരിക്കണം. കൺവെൻഷൻ പന്തലുകളിൽ പലരും ഇളകും. ഇളകുന്നത് എപ്പോഴാണെന്നറിയാമോ? ശരീരത്തെ കൊഴുപ്പിക്കുന്നത് പറയുമ്പോഴും മനസ്സിനെ സുഖിപ്പിക്കുന്നത് പറയുമ്പോഴും. നാളെ നിന്റെ കടം മാറും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹല്ലേലൂയ പറയും. അത് നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനുമുള്ള ഇളക്കമാണ്, അത് ആത്മാവിൻ്റെ ഇളക്കമല്ല. നാളെ നിന്റെ മൂന്ന് കോടിയുടെ കടബാധ്യതയിൽ ദൈവം ഇടപെടുമെന്ന് പറഞ്ഞാൽ അത് ശരീരത്തിലും മനസ്സിലും ഉണ്ടായ ഇളക്കമാണ്, അത് ആത്മാവിലുണ്ടായ ഇളക്കമല്ല. ആത്മാവിൽ ഇളക്കം ഉണ്ടാവണമെങ്കിൽ ആത്മാവിന്റെ രക്ഷയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ചലനം ഉണ്ടാക്കിയാൽ ആത്മാവ് അനങ്ങും. ഒത്തിരിയും പേരുടെ ആത്മാവ് ചത്തിരിക്കുകയാണ്. ഒത്തിരിയും പേരുടെ ആത്മാവിന് ഒരു അനക്കമില്ല. അതാ ബൈബിൾ വായിക്കുമ്പോൾ നമുക്കൊരു ഫീലിംഗും വരാത്ത അതുകൊണ്ടാണ്. ആത്മാവിന് അനക്കമില്ല. ആത്മാവിന് വേണ്ടി, എൻ്റെ ആത്മാവിന് വേണ്ടി ദൈവം തന്ന അമൂല്യമായ ഒരു സമ്മാനമാണ് എൻ്റെ കർത്താവിൻ്റെ കന്യകാ ജനനവും അതുപോലെ എൻ്റെ കർത്താവിൻ്റെ മാമോദീസായും. ഇത് അച്ഛൻ പ്രഖ്യാപിച്ചു. ഈ സമയത്ത് ഒരു പ്രാർത്ഥനയുണ്ട്. എന്ത് പ്രാർത്ഥനയാ? മലങ്കരക്കാർ പറ. സ്വഭാവപ്രകാരം മരണമില്ലാത്തവനും തൻ്റെ കൃപയാൽ മനുഷ്യവർഗം മുഴുവന്റെയും ജീവനും രക്ഷയ്ക്കും വേണ്ടി എന്ന് പറഞ്ഞു തുടങ്ങുന്ന പ്രാർത്ഥന. എന്നിട്ട് ആ പാരഗ്രാഫിന്റെ അവസാനം പ്രാർത്ഥിക്കുകയാണ്, വചനവും രാജാവുമായ എൻ്റെ കർത്താവേ, ഞാൻ നിന്നെ സ്തുതിക്കും പുകഴ്ത്തും. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് തിരിച്ചു വരാം. ഇത് കഴിയുമ്പോൾ കുർബാനയിൽ പ്രാർത്ഥനയുണ്ട്, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഇത് പിതാവിനോടുള്ള പ്രാർത്ഥനയാണോ, പുത്രനോടുള്ള പ്രാർത്ഥനയാണോ, പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥനയാണോ? ഇത് പുത്രനോടുള്ള പ്രാർത്ഥനയാണ്. മനസ്സിലായോ? പിതാവിനോടല്ല, പരിശുദ്ധാത്മാവിനോടല്ല, പുത്രനോടുള്ള പ്രാർത്ഥനയാണ്. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടത് പുത്രനാണ്. അപ്പോ ഇതിന് ഈ സ്വഭാവപ്രകാരവും ഇത് കഴിഞ്ഞു വരുന്ന ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ഇത് രണ്ടും പുത്രനോടുള്ള പ്രാർത്ഥനയും പുത്രനെ ആരാധിക്കുന്നതുമാണ്. പുത്രനെ ആരാധിക്കുന്നത് എന്ത് കണ്ടിട്ടാണ്? തലവേദന മാറ്റിയോണ്ടല്ല ഇവിടെ പുത്രനെ ആരാധിക്കുന്നത്, കടം മാറ്റിയോണ്ടല്ല ഇവിടെ പുത്രനെ ആരാധിക്കുന്നത്, വീട് തന്നോണ്ടല്ല ഇവിടെ പുത്രനെ ആരാധിക്കുന്നത്, വഴി വെട്ടി തന്നോണ്ടല്ല ഇവിടെ പുത്രനെ ആരാധിക്കുന്നത്, വണ്ടി വാങ്ങിക്കാൻ കൃപ തന്നോണ്ടല്ല ഇവിടെ പുത്രനെ ആരാധിക്കുന്നത്, കാനഡയിൽ എത്തിച്ചോണ്ടല്ല ഇവിടെ പുത്രനെ ആരാധിക്കുന്നത്. പുത്രനെ ആരാധിക്കുന്നത് പിതാവേ പുത്രനെ തന്നല്ലോ എന്നോർത്തിട്ടാണ്, പുത്രനെ തന്നല്ലോ എന്നോർത്തിട്ടാണ് ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ അറിഞ്ഞൊരുത്തൻ ആരാധിച്ചാൽ ഓരോ പ്രാർത്ഥനയും അവന്റെ ആത്മാവിനെ ചലിപ്പിക്കും. അപ്പോ ആരാധിക്കുന്നത്, ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, ആരാധിക്കുന്നത് എന്ത് കണ്ടിട്ടാണ്, എന്തറിഞ്ഞിട്ടാണ്, എന്തോർത്തിട്ടാണ്? രക്ഷ ഓർത്തിട്ടാണ്. രക്ഷ ഓർത്തിട്ടാണ്, എനിക്ക് ദൈവം തന്ന രക്ഷയോർത്തിട്ടാണ്. അതുകൊണ്ട് രക്ഷയെക്കുറിച്ച് ബോധമില്ലാത്തവന്റെ ആരാധന വളരെ വിരസവും യാന്ത്രികവും ചലനമില്ലാത്തതുമായിരിക്കും. രക്ഷിക്കപ്പെട്ടു എന്ന ബോധ്യം, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് വിശ്വാസികൾക്ക് തങ്ങൾക്ക് കിട്ടിയ രക്ഷയെക്കുറിച്ച് വലിയ വിലയില്ല. അതുകൊണ്ടാണ് കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ ഇങ്ങനെ വരുന്നത് എന്തുണ്ടെന്നറിയാമോ? നമ്മ മടുത്ത് നമുക്ക് വയ്യ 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 വയ്യോ, ഇയാള് നീട്ടി നീട്ടി അങ്ങോട്ട് കൊണ്ടുപോവാണോ എന്ന് നമ്മൾ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ രക്ഷയെക്കുറിച്ച് നമ്മളെ ചലിപ്പിക്കുന്നില്ല, ചലിപ്പിക്കുന്നില്ല. നിങ്ങളിൽ എത്ര പേര് ലത്തീൻകാരുണ്ടെന്ന് കൈവെക്കുക. ലത്തീൻകാർ നിങ്ങളിങ്ങനെ, നിങ്ങൾ ഇനി ശ്രദ്ധിച്ചോണം, നിങ്ങൾ കുർബാന ചൊല്ലുന്ന സമയത്ത് ഈ പ്രിഫസ്, അതായത് അതിന് അനാഫറ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ, കർത്താവ് നിങ്ങളോട് കൂടെ, അങ്ങയുടെ ആത്മാവോടും കൂടെ. ഏഹ് ഹൃദയങ്ങൾ ഉയർത്തുവിൻ. ഇതാ ഞങ്ങൾ ഉയർത്തിയിരിക്കും. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. അത് ഉചിതവും ന്യായവും അത്രേ. ഇത് കഴിഞ്ഞിട്ടൊരു പ്രാർത്ഥനയുണ്ട്. പരിശുദ്ധനായ ദൈവമേ, പിതാവേ, അങ്ങേക്ക് ഞങ്ങൾ സ്തുതിയും മഹത്വവും ആരാധനയും സമർപ്പിക്കുന്നത് ഉചിതവും ന്യായവും യുക്തവുമാണ്. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് എന്ത് ചെയ്തു? അവിടുന്ന് ഞങ്ങൾക്ക് പുത്രനെ അയച്ചു തരികയും പുത്രൻ ഞങ്ങളെ അന്ധകാരത്തിന്റെ ലോകത്തിൽ നിന്ന് വീണ്ടെടുത്ത് തൻ്റെ രാജ്യത്തിലേക്ക് ആനയിക്കുകയും ചെയ്ത് ഞങ്ങളെ ദൈവത്തിൻ്റെ സ്വന്തം ജനം, തിരഞ്ഞെടുക്കപ്പെട്ട ജനം, ദൈവത്തിൻ്റെ സ്വന്തമാക്കപ്പെട്ട ജനം ഞങ്ങൾ അറിയപ്പെടുകയും എല്ലായിടത്തും അങ്ങയുടെ അത്ഭുതകൃത്യങ്ങൾ പ്രകീർത്തിക്കാൻ അന്ധകാരത്തിൽ നിന്ന് വിസ്മയനീയമായ പ്രകാശത്തിലേക്ക് അവിടുന്ന് ഞങ്ങളെ വിളിക്കുകയും ചെയ്തു. ആകയാൽ മാലാഖമാരോടും പ്രധാന മാലാഖമാരോടും ഭദ്രാസന്മാരോടും ചേർന്നുകൊണ്ട് ഞങ്ങൾ അവിരാമം പ്രകീർത്തിക്കുന്നു, പരിശുദ്ധൻ പരിശുദ്ധ. മനസ്സിലായോ? ആരാധിക്കുന്നത് എന്ത് കണ്ടിട്ടാണ്? പുത്രനെ തന്നു എന്നതോർത്തിട്ടാണ്. ഇതെല്ലാം ആരാ എല്ലാ ലിറ്റർജിയിലും ഉണ്ട്, ഇത് സീറോ മലബാറിലുണ്ട്. നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയാത്ത വിധം എത്ര വലിയ ദാനമാണ് അങ്ങ് ഞങ്ങൾക്ക് നൽകിയത് എന്ന് പറഞ്ഞിട്ട് എണ്ണി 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 പറഞ്ഞിട്ടാണ് ദൈവത്തെ ആരാധിക്കുന്നത്. എല്ലാവരും കേട്ടോണം, നമ്മൾ ആരാധിക്കുന്ന കുർബാനയിൽ ദൈവത്തെ ആരാധിക്കുന്നത് പുത്രനെ തന്നതും രക്ഷ തന്നതും ഓർത്തിട്ടാണ്. എത്ര വലുതാണ് ഈ രക്ഷയെന്ന് അറിയണം വിശ്വാസി.